നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസൺ പോരാട്ടങ്ങൾ പ്ലേ ഓഫിലേക്ക് അടുക്കവേ രാജസ്ഥാൻ റോയൽസിന് കാര്യങ്ങൾ കടുപ്പമായിരിക്കുകയാണ്. നിലവിൽ 12 മത്സരത്തിൽ നിന്ന് 16 പോയിന്റോടെ രണ്ടാം സ്ഥാനത്താണ് രാജസ്ഥാൻ ഉള്ളത്. 2 മത്സരങ്ങൾ ശേഷിക്കെ രാജസ്ഥാൻ പ്ലേ ഓഫിലേക്ക് എത്താൻ സാധ്യത കൂടുതലാണെങ്കിലും ടീമിന്റെ അവസാന മത്സരങ്ങളിലെ പ്രകടനങ്ങൾ നിരാശപ്പെടുത്തുന്നതാണ്. അവസാനം കളിച്ച 3 മത്സരത്തിലും രാജസ്ഥാൻ പരാജയപ്പെടുകയായിരുന്നു. ആദ്യ പാദത്തിൽ തകർപ്പൻ പ്രകടനം നടത്തുകയും പിന്നെ രണ്ടാം പാദത്തിൽ അടിപതറുകയും ചെയ്യുന്നത് രാജസ്ഥാന്റെ പതിവ് ശൈലി തന്നെയാണ്. ഇത്തവണയും അതിന് മാറ്റമൊന്നും ഉണ്ടായില്ല. നിരാശപ്പെടുത്തുന്ന പ്രകടനം തന്നെയായിരുന്നു തുടർന്നത്. രാജസ്ഥാന് അവസാന മത്സരങ്ങളിൽ പിഴച്ചത് എവിടെയാണ്, ഇനി എങ്ങനെ ടീമിന് തിരിച്ചു വരാൻ സാധിക്കും, ഇതെല്ലാമാണ് ചർച്ച ചെയ്യേണ്ടത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്ത പക്ഷം രാജസ്ഥാന് കാര്യങ്ങൾ കടുപ്പമായിരിക്കുമെന്ന് നിസ്സംശയം പറയാം. രാജസ്ഥാന്റെ പ്രധാന പ്രശ്നം ഓപ്പണർമാർ വേണ്ട രീതിയിൽ ഫോമാകാത്തതാണ്. jos buttler, yashasvi jaiswal നൽകുന്ന മികച്ച തുടക്കം രാജസ്ഥാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. എന്നാൽ അവസാന മത്സരങ്ങളിൽ ഇവർക്ക് പവർ പ്ലേ മുതലാക്കി കളിക്കാനാകാതെ പോയത് രാജസ്ഥാനെ പിന്നോട്ടടിക്കുകയായിരുന്നു. പ്രതീക്ഷയുണ്ടായിരുന്ന jos buttler ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തതുകൊണ്ട് തന്നെ രാജസ്ഥാന് കടുത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഓപ്പണിംഗ് മികച്ചതാകേണ്ടത് രാജസ്ഥാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോൾ ടീമിനത് സാധിക്കുന്നതല്ല എന്നാണ് നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം. വരുന്ന മത്സരങ്ങളിൽ യശസ്വി ജയ്സ്വാളിനൊപ്പം ഓപ്പണറായി ആരുണ്ടാകുമെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ sanju samson, അതായത് വൺ ഡൗണിലേക്ക് ഇറങ്ങിക്കൊണ്ടിരുന്ന sanju samson ഓപ്പണിങ്ങിലേക്ക് എത്തുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ജയ്സ്വാൾ പവർ പ്ലേയിൽ തകർത്തടിക്കേണ്ടത് രാജസ്ഥാനെ സംബന്ധിച്ച് നിർണായകമാണ്. പവർ പ്ലേയിൽ മികച്ച സ്കോർ നേടാനാകാതെ പോയാൽ രാജസ്ഥാൻ തകർന്നടിയും. അതുകൊണ്ട് തന്നെ പവർ പ്ലേ മുതലാക്കുകയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത്തെ പ്രശ്നം സഞ്ജു സാംസന്റെ ശൈലി മാറ്റമാണ്. sanju samson അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന താരമാണ്. എന്നാൽ നായകനെന്ന നിലയിൽ സഞ്ജു ശൈലി മാറ്റി പിടിക്കുന്നത് രാജസ്ഥാനെ പിന്നോട്ടടിക്കുകയാണ്. പതിയെ തുടങ്ങി പിന്നീട് ആക്രമിക്കാം എന്നതാണ് നിലവിലെ സഞ്ജുവിന്റെ പദ്ധതി. എന്നാൽ സഞ്ജു തന്നെ പല അഭിമുഖങ്ങളിലെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട് താൻ കൂടുതൽ കംഫർട്ട് ആവുന്നത് അറ്റാക്കിംഗ് പ്ലേയിങ്ങിലൂടെ മാത്രമാണെന്നാണ്. ആ സഞ്ജു കൂടുതൽ ശ്രദ്ധയോടെ കളിക്കുമ്പോൾ അപകടമാണ് ഉണ്ടാവുക. എന്തായാലും മിക്ക മത്സരങ്ങളിലും ഈ ഒരു പദ്ധതി സഞ്ജുവിന്റെ പാളിക്കൊണ്ടിരിക്കുകയാണ്. CSKക്കെതിരായ അവസാന മത്സരത്തിലും സഞ്ജുവിന്റെ ഈ ഒരു ശൈലി ടീമിന് വലിയ തിരിച്ചടിയായിരുന്നു. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ സഞ്ജുവിന് സാധിക്കേണ്ടതായുണ്ട്. സഞ്ജുവിന്റെ ബാറ്റിംഗാണ് രാജസ്ഥാനെ സംബന്ധിച്ച് നിർണായകമാണെന്നത് നിസ്സംശയം പറയാവുന്നതാണ്. സഞ്ജുവാണ് അതിന്റെ നട്ടെല്ല് തന്നെ. അതുകൊണ്ട് തന്നെ സഞ്ജു അമിത പ്രതിരോധത്തിലേക്ക് നീങ്ങാതെ തന്റെ ശൈലിയിൽ ഉറച്ചു നിൽക്കേണ്ടതും വളരെ പ്രധാനപ്പെട്ടതാണ്.
രാജസ്ഥാന്റെ ബൗളിംഗ് നിര മികച്ച ഫോമിലാണ് കളിക്കുന്നത്. എല്ലാവരും തന്നെ തങ്ങളുടെ ജോലി നന്നായി ചെയ്യുന്നുണ്ടെങ്കിലും ബാറ്റിംഗ് നിരയ്ക്ക് അതിനൊത്ത് ഉയരാൻ സാധിച്ചിട്ടില്ല എന്നതാണ് പ്രശ്നം. riyan parag, ധ്രുവ് ജുറേൽ എന്നിവർ മധ്യനിരയിൽ ഭയമില്ലാതെ കളിക്കുന്നുണ്ട്. ഇത് രാജസ്ഥാന് ആശ്വാസമാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ടോപ്പ് ഓർഡറിന്റെ സ്ഥിരതയില്ലായ്മയാണ് ടീമിനെ തളർത്തുന്നത്. അവസാന 3 മത്സരങ്ങളിലെ തോൽവി രാജസ്ഥാനെ സമ്മർദ്ദത്തിൽ ആക്കിയിട്ടുണ്ട്. നായകൻ സഞ്ജു സാംസണും ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ടീമിന്റെ പ്രകടനത്തെ മോശമെന്ന് പറയാനാകില്ല എന്നും പക്ഷെ ജയിക്കാനാവുന്നില്ല എന്നുമാണ് സഞ്ജു പറയുന്നത്. ടീമിന്റെ തന്ത്രപരമായ പാളിച്ചകളാണ് അവസാന മത്സരങ്ങളിൽ ടീമിനെ തോൽപ്പിച്ചതെന്ന് നിസ്സംശയം പറയാം. Punjab Kings, Kolkata Knight Riders ടീമുകളാണ് അവസാന 2 മത്സരങ്ങളിലെ രാജസ്ഥാന്റെ എതിരാളികൾ. രണ്ടിൽ ഏതെങ്കിലും ഒരു ടീമിനെ തോൽപ്പിച്ചാൽ രാജസ്ഥാന് അനായാസം പ്ലേ ഓഫിലേക്ക് എത്താൻ സാധിക്കും. 2 മത്സരങ്ങളും തോറ്റാൽ മറ്റ് ടീമുകളുടെ ഫലം ടീമിന്റെ പ്ലേ ഓഫ് തീരുമാനിക്കുന്നതിൽ നിർണായകമാകും. എന്തായാലും രാജസ്ഥാന് വരുന്ന മത്സരങ്ങൾ വളരെ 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 പ്രധാനപ്പെട്ടതാണെന്ന ഉറപ്പ്. ജയത്തിനപ്പുറം വേറൊന്നും ചിന്തിക്കാനില്ല. തോറ്റാൽ ഒരുപക്ഷെ 2 മത്സരങ്ങളിലും തോറ്റാൽ പ്ലേ ഓഫ് കാണാതെ രാജസ്ഥാൻ പുറത്താകും. എങ്ങനെയും ജയിക്കുക എന്നത് മാത്രമായിരിക്കണം രാജസ്ഥാന് മുന്നിലുള്ള ലക്ഷ്യം. എന്നാൽ മാത്രമേ സഞ്ജുവിന് തൻ്റെ കരിയർ മെച്ചപ്പെടുത്താനാകുള്ളൂ. ഏറ്റവും നല്ല രീതിയിൽ രാജസ്ഥാൻ്റെ ആ സ്വപ്നതുല്യമായ കിരീട നേട്ടമെന്ന സ്വപ്നത്തിലേക്ക് രാജസ്ഥാനെ സഞ്ജുവിന് കൊണ്ടെത്തിക്കാൻ സാധിക്കുകയുള്ളൂ.